Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി മാമച്ചായൻ്റെ അടുത്ത് കുറച്ച് സ്വാതന്ത്ര്യമൊക്കെ കൂടുതൽ എടുക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ദേ മാമച്ചായന് ഒരു കൈക്കൂലിയൊക്കെ ഓഫർ ചെയ്തിരിക്കുക രേവതിക്കുട്ടി. ചെറിയൊരു ഒരൊറ്റ ഒരു ഇത് കൊടുക്കാമെന്നും പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ മാമച്ചായൻ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നും പറഞ്ഞു നിൽക്കുക. എന്നാൽ പിന്നെ പെട്ടെന്ന് പോയി ഒരുങ്ങുക എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു. എന്താടി? അല്ല, പതുക്കെ ഒരുങ്ങിയാൽ മതി കേട്ടോ, സോറി എന്നും പറഞ്ഞ് നമ്മുടെ രേവതിക്കുട്ടി ഓടി അകത്തേക്ക് കയറി ചെല്ലും. മാമച്ചായൻ ഒരു ചിരിയൊക്കെ ചിരിച്ച് അവിടെ നിൽക്കുന്നു. ഈ സമയത്തോ നമ്മുടെ രേവതിക്കുട്ടി മുറിയിൽ ചെന്ന് ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് നമ്മുടെ അലീനയുടെ ഉടുപ്പ് ശ്രദ്ധിക്കുന്നത്, തപ്പുന്നത്. അപ്പം അങ്ങനെ ഉടുപ്പ് തപ്പിക്കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് അലീനയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. പെട്ടെന്ന് തന്നെ നമ്മുടെ രേവതിക്കുട്ടിയെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ചേച്ചി ദേ ചേച്ചിക്ക് കോള് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മനുച്ചേട്ടനാ വിളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതേ ഞാൻ വരുവാണെന്നും പറഞ്ഞുകൊണ്ട് അലീന അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. നമ്മുടെ രേവതിക്കുട്ടി ഫോൺ അവിടെ തന്നെ വെച്ചു. അന്നേരം വീണ്ടും വിളിച്ചു. പെട്ടെന്ന് രേവതിക്കുട്ടി ഫോൺ എടുത്തിട്ട് ഹലോ. അപ്പോൾ ഹലോ, ഞാനാ മനുശങ്കറാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ എന്നും പറഞ്ഞിട്ട് രേവതിക്കുട്ടി ഇങ്ങനെയാണെന്ന് കുസൃതി ഒപ്പിക്കുക കേട്ടോ. അപ്പോൾ ലീവ് കിട്ടിയല്ലോ അല്ലേ? ആ കിട്ടി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ആൻറ്റിയുടെ അടുത്ത് ഞാനൊന്ന് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ മനു പറയപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് ചിരി വരുക. ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പതുക്കെ മൂളുവാ നമ്മുടെ രേവതിക്കുട്ടി. എറണാകുളത്തിന് പോയതോ അതോ കടപ്പാട്ടൂർ തന്നെയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ പോയി എന്നും പറഞ്ഞുകൊണ്ടൊക്കെ രേവതിക്കുട്ടി പറയും കേട്ടോ. പെട്ടെന്ന് ഷെടാ എന്നിട്ടൊന്ന് വിളിച്ചു പറഞ്ഞില്ലല്ലോ. അത് അപ്പോഴത്തേക്കും രേവതിക്കുട്ടിക്ക് ചിരി വരുന്നുണ്ട്. കാരണം പാവം മനുവിനെ കളിപ്പിക്കുക നമ്മുടെ രേവതിക്കുട്ടി. അലീന ഇതൊന്നും അറിയുന്നില്ല. അത് പാവം കുളിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കും ഇത് രേവതിക്കുട്ടിയാണോ എന്ന് ചോദിച്ചു. അപ്പൊ അതേലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി പറയുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ അലീന കുളി കഴിഞ്ഞ് ഇറങ്ങി. എടി ആരാ ആരാന്ന് ചോദിച്ചു. അപ്പൊ മനുവേട്ടനാണോ? അപ്പൊ ചേച്ചി കുളിക്കുമായിരുന്നു, ഞാൻ കൊടുക്കാവേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങോട്ടേക്ക് അങ്ങ് കൊടുത്തു. ഷോ നീ എന്ത് പണിയാടി കാണിച്ചതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അലീന ഫോൺ എടുത്തിട്ട് ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുക രേവതിക്കുട്ടിയോട്. അപ്പോൾ ഹലോ, ആഹാ ആ നല്ല കക്ഷിയാ കേട്ടോ, വീട്ടിൽ നിന്ന് പോരുമ്പോൾ എന്നെ വിളിച്ചൊന്ന് യാത്ര പറയാൻ പോലും തോന്നിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ഷോ മനഃപൂർവ്വം ഞാനത് പറയാതിരുന്നതല്ല എന്ന് പറഞ്ഞു അലീന. പിന്നെയോ ഞാനങ്ങനെ വിളിക്കാൻ പാടുണ്ടോന്നൊന്നും എനിക്ക് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു അലീന മനുവിനോട്. ഓ അപ്പൊ ഞാനിപ്പോഴും പുറമ്പോക്ക് തന്നെയാണല്ലേ, എനിക്ക് അലീനയെ വിളിക്കാൻ പാടുണ്ടോ ആവോ എന്നൊക്കെ ഇങ്ങനെ മനു ചോദിക്കുമ്പം മനുവേട്ടനെ വിളിക്കാവല്ലോ, എന്നെ കൂട്ടിക്കൊണ്ട് വന്ന ആളല്ലേ, എൻ്റെ കെയർ ടേക്കർ അല്ലേ എന്നൊക്കെ നമ്മുടെ അലീന ചോദിക്കാം. ഓ അപ്പൊ അതൊക്കെ അറിയാം അല്ലേ, അപ്പോൾ എന്നെ വിളിക്കാനാണ് വിലക്കല്ലേ? ആരുടെ വിലക്ക്? ആരും എന്നെ വിലക്കിയിട്ടില്ലല്ലോ. വേറെ ആരാ വിലക്കാൻ, സ്വന്തം മനസ്സല്ലാതെ. അപ്പത്തേക്ക് അലീന ഒന്ന് ചിരിച്ചു. സോറി മനുവേട്ടാ, ഇനി ഞാൻ എവിടെ പോയാലും മനുവേട്ടനോട് വിളിച്ചു പറഞ്ഞിട്ടേ പോകത്തുള്ളൂ കേട്ടോ.
എനിക്ക് അന്നേരം പറ്റാത്തത് കൊണ്ടാ. അയ്യോ അങ്ങനെ ഒരിതൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ മനസ്സിലൊരിതുണ്ടായാൽ മാത്രം മതി എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ എറണാകുളത്തുള്ളത് മനുവേട്ട രേവതിക്കുട്ടിയുടെ അടുത്താണെന്ന് പറയുമ്പം ആ എനിക്ക് മനസ്സിലായി, അവളെന്നെ പറ്റിച്ചു, ഞാനതിന് പകരം വീട്ടിക്കോളാം, ഓർത്ത് വെച്ചോളാം പറ അവളോടെന്ന് മനുവേട്ടൻ പറഞ്ഞപ്പം അവൾക്ക് ഇത്തിരി കുസൃതി കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുസൃതിയൊന്നും കാണിച്ചല്ല കേട്ടോ ഒന്ന് രേവതിക്കുട്ടി അവിടെ നിന്നിങ്ങനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ മനുചേട്ടനെ എനിക്ക് അറിയത്തില്ലല്ലോ, പരിചയപ്പെടാനുള്ള ആഗ്രഹം കൊണ്ടാ കോൾ എടുത്തതെന്ന് രേവതിക്കുട്ടി പറയുമ്പം ആഹാ എന്നിട്ട് പരിചയപ്പെട്ടിട്ട് എന്തിനാണെന്ന് ചോദിച്ചു. അല്ല, എൻ്റെ ചേച്ചിയെ സ്നേഹനികേതനത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയ ആളല്ലേ, അപ്പൊ എനിക്കൊന്ന് കാണണമെന്നുണ്ടെന്ന് രേവതിക്കുട്ടി ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ അലീന നീ ആരോടാ ഈ സംസാരിക്കുന്നത് നിനക്ക് അറിയാമെന്ന് ചോദിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയൊക്കെ രേവതിക്കുട്ടി മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞു. അപ്പൊ രേവതിക്കുട്ടി ഫോൺ വേഗം തന്നെ തട്ടിപ്പറിച്ചു മേടിച്ചു. മനുവേട്ടൻ ഇപ്പൊ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എറണാകുളത്തുണ്ടല്ലോ, ഇൻഫോ പാർക്കിലെ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്തെന്ന് പറഞ്ഞു. ആ എന്നിട്ട് ആ വിവരം അലീന ചേച്ചി അറിയിച്ചു എന്ന് രേവതിക്കുട്ടി ചോദിക്കുക. അപ്പോൾ മനു ഇല്ലാന്ന് പറഞ്ഞു. ആഹാ അത് ശരി, അപ്പൊ രണ്ടുപേരുടെ കയ്യിലും തെറ്റുണ്ട് കേട്ടോ എന്ന് രേവതിക്കുട്ടി പറയാ. അപ്പൊ അത് കേട്ടപ്പോ നമ്മുടെ മനുവിന് ചിരി വന്നു. ഞാനത് പറയാൻ വേണ്ടിയിട്ടാണ് അലീനയെ വിളിച്ചത്, അപ്പൊ ശരിയായില്ലേ എന്ന് ചോദിച്ചു. ഞങ്ങളുണ്ടല്ലോ വൈകുന്നേരം 5:30 മണിക്ക് മറൈൻ ഡ്രൈവിൽ പോകുന്നുണ്ട്, മനുചേട്ടൻ അങ്ങോട്ട് വരാമെങ്കിൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ എന്ന് പറഞ്ഞു മനു ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് അലീന ഫോൺ തട്ടിപ്പറിച്ചു മേടിച്ചു. അഹങ്കാരി എന്നും പറഞ്ഞു. സോറി മനുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അലീന സോറിയൊക്കെ മനുവിനോട് പറഞ്ഞു. അതെ, ഇവളുടെ നാവിൻ്റെ ബെല്ലും ബ്രേക്കും ഒക്കെ പോയി. പാലാരിവട്ടത്ത് വന്നതിന് ശേഷം ഇവൾക്ക് ഇതിനു മുമ്പ് ഒരു കുഴപ്പമില്ലായിരുന്നു. അതിന് രേവതിക്കുട്ടി വേണ്ടാത്തതൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് മനു. അവൾക്ക് എന്നെ പരിചയപ്പെടണം കാണണം എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ എന്ന് ചോദിച്ചു. എന്നും പറഞ്ഞുകൊണ്ട് അലീന ഇങ്ങനെ വല്ലാത്ത ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുക. അവളുടെ ചേച്ചിയുടെ ലോക്കൽ ഗാർഡിനെ കാണണമെന്ന് അവൾ പറഞ്ഞ് തെറ്റാണോ എന്ന് ചോദിക്കുമ്പം ഹോ മനുവേട്ടൻ അപ്പോൾ ഇവളുടെ കൂടെ കൂടിയെന്ന് ചോദിച്ചു. അയ്യോ ഇല്ലില്ല, ഒരിക്കലും ഇല്ല, ഞാൻ അലീനയുടെ കൂടെ, അതിനൊരു സംശയവും വേണ്ട എന്ന് മനു പറയുമ്പോൾ മനുവേട്ട കൺഗ്രാറ്റുലേഷൻസ്, ഇൻഫോ പാർക്കിലെ ജോലിക്ക് ചേർന്നതിനാകട്ടോ എന്ന് പറഞ്ഞപ്പോൾ thank you so much എന്ന് തിരിച്ച് മനുവും പറഞ്ഞു. ഫോൺ എന്നാ വെച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ മനു ഇങ്ങനെ ഒന്നും മിണ്ടാൻ നിൽക്കാം. വൈകിട്ട് 5:30 മറൈൻ ഡ്രൈവിൽ മറക്കരുത് കേട്ടോ എന്ന് രേവതിക്കുട്ടി. അപ്പൊ ശരി ശരി എന്ന് പറഞ്ഞ് മനു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പൊ കുറച്ച് കൂടിപ്പോയി കേട്ടോ എന്ന് പറഞ്ഞ് അലീന ദേഷ്യപ്പെടുക. നീ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, നിന്റെ കളിപ്പള്ളിയാണ് മനുവേട്ടനെന്നോ? അപ്പൊ ചേച്ചി നമ്മൾ വൈകിട്ട് മറൈൻ ഡ്രൈവിന് പോകുമെന്ന് പറഞ്ഞത് സത്യമാ, നീ എന്തിനാ മനുവേട്ടനോട് അങ്ങോട്ടൊക്കെ വരാൻ പറഞ്ഞത്? നമ്മൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അവരൊക്കെ വലിയ ആളുകളാ. ഇതെന്താ സിനിമയാണോ പാർക്കിലും ബീച്ചിലൊക്കെ വിളിച്ച് കൂടിക്കാഴ്ച നടത്താനും ചോദിക്കുമ്പം എൻ്റെ അലീന ചേച്ചി നമ്മൾ രണ്ടുപേരും മാത്രമല്ല, ആന്റിയും അങ്കിളും ഉണ്ട് നമ്മളുടെ കൂടെ, അവരും കൂടി മനുവേട്ടനെ ഒന്ന് പരിചയപ്പെട്ടിട്ടെ. എനിക്ക് ചേച്ചിയെ ഫോണിൽ കിട്ടിയില്ലെങ്കിൽ ചോദിക്കാൻ ഈ ഒരാളല്ലേ ഉള്ളൂ എന്ന് രേവതിക്കുട്ടി ചോദിച്ചു. അങ്കിളും ആന്റി എന്ത് വിചാരിക്കും എന്നൊക്കെ ചോദിക്കുമ്പം കുന്തം വിചാരിക്കും, ഒന്ന് പോ അവിടുന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി പറയാം, ചേച്ചിക്ക് എൻ്റെ കാര്യത്തിൽ ഉത്തരവാദിത്വം ഉള്ളതുപോലെ എനിക്ക് ചേച്ചിയുടെ കാര്യത്തിൽ ഉത്തരവാദിത്വം ഉണ്ട്. കൊല്ലപ്പള്ളിയിലും കടപ്പാട്ടൂരുള്ള എല്ലാവരും എനിക്ക് പരിചയപ്പെടണം, അതിൽ ആദ്യത്തെ ആളായിക്കോട്ടെ ഈ മിസ്റ്റർ മനുശങ്കർ എന്നൊക്കെ നമ്മുടെ രേവതിക്കുട്ടി പറയുമ്പോൾ എൻ്റെ പൊന്ന് ദൈവമേ, ഈ പെണ്ണ് എന്നെയും കൂടെ കുഴപ്പത്തിലാക്കുമെന്ന് തോന്നണേന്നും പറഞ്ഞ് നിൽക്കുക. അപ്പൊ എൻ്റെ അലീന ചേച്ചിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടെന്നേ, അവരൊന്നും അറിയട്ടെ എന്നേ എന്നും പറഞ്ഞ് രേവതിക്കുട്ടി. അന്നേരം മോളെ മനുവേട്ടൻ വളരെ നല്ലവനാ, നല്ല ബുദ്ധിയും വിവരവും ഒക്കെ ഉള്ള ഒരാളാ.
നീ മസിൽ കാണിച്ച് പേടിപ്പിക്കാനൊന്നും നോക്കണ്ടെന്ന് പറയുമ്പം ചേച്ചി എന്ത് പറഞ്ഞാലും വൈകിട്ട് നമ്മൾ മറൈൻ ഡ്രൈവിലുണ്ട്, മനുചേട്ടൻ വരുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അലീനയ്ക്ക് മൊത്തത്തിൽ പേടിയും ടെൻഷനും വെപ്രാളമൊക്കെയായി. മനുവേട്ടൻ എന്ത് വിചാരിക്കുമോ എന്തോന്നും പറഞ്ഞിരിക്കുമ്പം ശോ എറണാകുളത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം, ചേച്ചി പാലായിലെ കാര്യം മാത്രം നോക്കിയാൽ മതിയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം എന്ന് പറഞ്ഞ് നോക്കുക. അല്ല പിന്നെ എന്ന് പറഞ്ഞു രേവതിക്കുട്ടി രണ്ട് പേടിപ്പീര്. ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോവുക കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി ഉടുപ്പ് മാറാൻ അങ്ങ് പോയി. അപ്പൊ അലീന ഇവിടെ കിടന്ന് വെപ്രാളപ്പെട്ടിങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോഴത്തേക്കും അലീനയും രേവതിക്കുട്ടിയും ഒരുങ്ങി ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഒരുങ്ങി വന്നപ്പം അങ്കിളെ നമ്മൾ എവിടേക്ക് ഇന്ന് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പം എവിടെയാണെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതിയെന്ന് മാമച്ചായൻ പറഞ്ഞു. ഞങ്ങളിന്ന് ബീച്ചിൽ കൊണ്ടുപോകാമോ, അതിന് ഫോർട്ട് കൊച്ചിക്ക് പോകണമെന്ന് പറഞ്ഞു. വേറെ ബീച്ചൊന്നും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ കുറയ്ക്കണ്ട, നമുക്ക് ഫോർട്ട് കൊച്ചി തന്നെ പോകാം, അങ്ങോട്ട് പോകുന്ന വഴിക്കാ വെന്തുരുത്തി പാലം, വെള്ളിമറ്റ, അങ്ങനെ എന്തൊക്കെയോ കുറേ സ്ഥലത്തിൻ്റെ പേരൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ ഇതൊക്കെ പറഞ്ഞു. പിന്നെ ബീച്ച്, ചിൽഡ്രൻസ് പാർക്ക്, അങ്ങനെ കുറേ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ അവരെ കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞു. എന്നിട്ട് ഓരോ സ്ഥലത്ത് ഇറങ്ങാം, അവിടെ ഇറങ്ങാം, ഇവിടെ ഇറങ്ങാം, ആ പാലത്തിൽ കയറാം, ഈ പാലത്തിൽ കയറാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ എറണാകുളം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു ദിവസം കൊണ്ടൊന്നും കണ്ട് തീരത്തില്ല മക്കളെ എന്ന് പറഞ്ഞു. ആണോ എന്ന് രേവതിക്കുട്ടി ചോദിച്ചു. അതെ, എറണാകുളം ഒരു വലിയ എറണാകുളം അല്ലേ എന്ന് ചോദിച്ചു രേവതിക്കുട്ടിയെ. അപ്പൊ ഗ്രേസമ്മേ ഗ്രേസ് എന്ന് പറഞ്ഞപ്പോ വിളിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ ദേ വരുന്നു വരുന്നു എന്ന് പറഞ്ഞ് ഗ്രേസമ്മ അകത്തു നിന്ന് വിളിച്ചു പറയാം, ദേ വരുന്നു വരുന്നു എന്ന് കുറെ നേരമായല്ലോ പറയണു, ഇതെന്താ വരാത്തേന്ന് മാമച്ചായൻ. തൊട്ടടുത്ത നിമിഷം തന്നെ രേവതിക്കുട്ടി അലീനയോട് ഫോൺ ചോദിച്ചു. എന്തിനാടിയെന്ന് ചോദിക്കുമ്പോൾ ഒരാളെ വിളിക്കാനാണെന്ന് പറഞ്ഞു. ആ സമയത്ത് മനുവിൻ്റെ നമ്പർ എടുത്ത് മനുവിൻ്റെ നമ്പറിലേക്ക് രേവതിക്കുട്ടി വിളിച്ചു. അപ്പോൾ ദേ നമ്മുടെ പ്രോഗ്രാമേ ഫോർട്ട് കൊച്ചിയിലെ ഒരു ചെറിയ ചേഞ്ച് ഉണ്ട് കേട്ടോ മനുവേട്ടാ, അവിടെ ബീച്ചിൽ വെച്ച് കാണാൻ കേട്ടോ എന്ന് പറയുമ്പം എല്ലാവരും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇവിടെയുള്ള എല്ലാവരും ഉണ്ട്, നോക്കട്ടെ ഓക്കെ എന്നും പറഞ്ഞ് നമ്മുടെ മനു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഓക്കെ ബൈ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തപ്പോൾ നീ എന്നെ നാണം കെടുത്തുവല്ലോ എന്ന് പറഞ്ഞു അലീന രേവതിക്കുട്ടി. അത് ഉറപ്പല്ലേ എന്ന് പറഞ്ഞ രേവതിക്കുട്ടി. അപ്പോഴത്തേക്ക് ഇവരൊരുങ്ങി വന്നു. ആൻറ്റി ഈ ഫോൺ ആൻറ്റിയുടെ ബാഗിൽ വെക്കണേന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കൊടുത്തു ഗ്രേസമ്മയുടെ കയ്യിലേക്ക് രേവതിക്കുട്ടി. അപ്പോൾ ഒരു ചിരിയും ചിരിച്ച് അവരിങ്ങ് വരുക. അപ്പൊ നീ വന്നതിന്റെ സന്തോഷം അവൾക്കെന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ ഇങ്ങനെ പറയുക. അങ്ങനെ ദേ അവരെല്ലാവരും കൂടി പോകാനായിട്ട് ഇറങ്ങുന്നു. ഭയങ്കര ഒച്ചയും ബഹളവും ഒക്കെ ആയിട്ട് കുപ്പിച്ചില് കുപ്പിവള പോലെ ഇങ്ങനെ കിലുകിലാന്നിങ്ങനെ ചിലച്ചോണ്ട് നടക്കും നമ്മുടെ രേവതിക്കുട്ടി. അതിന് ശേഷം പിന്നെ ദേ അവിടെ ആ ഒരു ഇവരുടെ മുറ്റമൊക്കെ ഉണ്ടല്ലോ, മുറ്റത്തോടെ കയ്യെ പിടിച്ച് കറങ്ങുകയൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ കണ്ട് അവിടുത്തെ ഡ്രൈവറെ അന്തം വിട്ടിങ്ങനെ നിൽക്കും ഈ രേവതിക്കുട്ടിയുടെ പിടപ്പ് കണ്ടിട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ അലീനയ്ക്ക് തല കറങ്ങും. എടി പെണ്ണെ, എൻ്റെ തല കറങ്ങുന്ന പെണ്ണെ നീ ഒന്ന് നിർത്താനൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കളിക്കുമ്പോൾ ദേ ഓടിക്കളിക്കുന്ന നോക്കി മാമച്ചായി, എന്തൊരു സന്തോഷം നോക്കി അവൾക്കെന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസം ഇങ്ങനെ നേരം പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ അവർ പോകാനായിട്ടൊക്കെ ഇങ്ങനെ അവിടെ ഇറങ്ങി. അപ്പോഴത്തേക്കും ദേ ഡ്രൈവർ ചേട്ടൻ വണ്ടി എടുത്തു.
അങ്ങനെ അവർ വണ്ടിയിൽ വന്ന് കയറി. വാ ആൻറ്റി ഇങ്ങ് വന്നേ വാ എന്നും പറഞ്ഞ് ആൻറ്റിയെ നിർബന്ധിക്കുക. അപ്പം ആൻറ്റിയെ നിർബന്ധിച്ചപ്പോൾ ആൻറ്റി ഇങ്ങ് വന്നേ വാ എന്നും പറഞ്ഞ് രേവതിക്കുട്ടി ഗ്രേസമ്മയെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ കയറ്റിയിരുത്തി. നീ എന്തോ നടി ചെയ്യുന്നേന്ന് അലീനെ അന്നേരം രേവതിക്കുട്ടിയോട് ചോദിച്ചു. അങ്ങനെ ഗ്രേസമ്മയെ പിടിച്ച് വലിച്ചു ഫ്രണ്ടിൽ കൊണ്ട് ഇരുത്തിയിട്ട് ചേച്ചി വന്നേ വാ ചേച്ചി കയറി ചേച്ചി എന്ന് പറഞ്ഞ് ഉന്തി തള്ളി അലീനയെ കൊണ്ടുവന്ന് ബാക്കിലും ഇരുത്തി. ആ സമയത്ത് മാമച്ചായ നമ്മൾ എവിടെ ഇറങ്ങുന്നേന്ന് ചോദിച്ചു. അതെ നീ ചാടി ഇറങ്ങാതിരുന്നാൽ മതി, ഞാൻ പറയുമ്പോൾ ഇറങ്ങിയാൽ മതി എന്ന് മാമച്ചായൻ അന്നേരം പറഞ്ഞു. ഓ പിന്നെ ഡ്രൈവറുടെ ഒരു ഗമ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി പറയാം. അപ്പോഴത്തേക്കും അലീന രേവതിക്കുട്ടിക്ക് ഞുള്ളു വെച്ച് കൊടുത്തു, ഉണ്ടായിരിക്കടി എന്നും പറഞ്ഞു. അങ്ങനെ അവർ ബീച്ചിലെത്തി. അങ്ങനെ ദേ അവിടെ കിടന്ന ഓട്ടവും ചാട്ടവും ഒക്കെ. അപ്പോഴത്തേക്ക് രേവതിക്കുട്ടി ഒന്ന് വേഗം നടക്ക് നടക്ക് എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി മാമച്ചനോടും ഗ്രേസമ്മയോടും പറയുമ്പം ദേ ഞങ്ങളിതൊക്കെ കണ്ടോണ്ട് ഇതിലേക്ക് അങ്ങ് ചുറ്റിപ്പറ്റി നടന്നോളാം, നിങ്ങൾ അടിച്ച് പൊളിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ അതിലേക്കൊക്കെ പോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പോയിക്കോടി, അതിനല്ലേ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത്, അതെന്താ ഞങ്ങൾക്ക് കാവലിരിക്കാനാണോ എന്ന് ഗ്രേസമ്മ ചോദിച്ചു. അപ്പൊ വാ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് അലീനയെയും പിടിച്ചുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി ബീച്ചിലൂടെ ഓടി കറങ്ങി ഇങ്ങനെ നടക്കുക. അപ്പൊ മാമച്ചാനൊക്കെ സന്തോഷമായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ചേച്ചി എന്ത് രസാന്ന് നോക്കി ഇങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് അലീനയെ വിളിച്ചു. അലീന ഇതൊക്കെ കണ്ടിങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുന്നു. മാമച്ചായനും ഗ്രേസമ്മയും അതിലിങ്ങനെ പതുക്കെ നടന്ന് നടന്ന് ഇങ്ങനെ ഇരിക്കാം. അങ്ങനെ കടലിൽ ഇറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അതെ നിങ്ങൾ നന്നായിട്ട് ഓടിക്കളിച്ചോ, പക്ഷെ കാണാമറയത്തേക്ക് പോകാതിരുന്നാൽ മതി കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗ്രേസമ്മ അവിടെ നിന്ന് ഒച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു അലീനയോടായിട്ട്. ആ എന്ന് പറഞ്ഞു. അപ്പൊ വാ ചേച്ചി വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി വിളിച്ചോണ്ട് പോയി അലീനെ ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു കൊടുക്കും. അപ്പൊ അത് നോക്ക് ഇത് നോക്കി ചേച്ചി അങ്ങനെ നോക്കി ചേച്ചി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിലെല്ലാം നടക്കുന്നു. അങ്ങനെ നല്ല സ്ഥലത്തോടെയൊക്കെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അലീനയോട് മനുവേട്ടൻ്റെ കാര്യങ്ങളെ പറ്റി നമ്മുടെ രേവതിക്കുട്ടി ചോദിക്കുക. അപ്പോൾ എനിക്കിത് കുറച്ച് അടയാളങ്ങൾ പറഞ്ഞു തന്നാൽ മതി, ഞാൻ തന്നെ ആളെ കണ്ടുപിടിക്കും എന്ന് രേവതിക്കുട്ടി പറഞ്ഞു. അപ്പോൾ അതേ മനുവിന് നീണ്ട മൂക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന പറയുമ്പോൾ തുമ്പിക്കൈ ഉണ്ടോയെന്ന് ചോദിച്ചു രേവതിക്കുട്ടി. പിന്നെ അവർ ചിരിയും കളിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ഒന്ന് പറ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ അവർ രണ്ടുപേരും നടക്കുന്നു. അപ്പൊ അലീന ചേച്ചിയുടെ വിളിയുണ്ടല്ലോ മനുവേട്ടാന്ന്, ഹാ അതിൽ നിന്ന് കിട്ടിയതാ, ആളിന്റെ ഷേപ്പും സ്വഭാവം ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ചേച്ചി ഒന്ന് പറഞ്ഞു തരണ്ടെന്നും രേവതിക്കുട്ടി അലീനോട് പറയുക കേട്ടോ. അങ്ങനെ അവരിതിലൊക്കെ നടക്കുമ്പം ആ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനുവേട്ടൻ്റെ അടുത്ത് നീ ചുമ്മാ മര്യാദയ്ക്ക് വാ വിട്ടൊന്നും സംസാരിക്കരുത്, നല്ല പക്വതയോട് മാത്രമേ സംസാരിക്കാവൂ, ഞാൻ നിന്നെപ്പറ്റി അത്ര നന്നായിട്ട് മനുവേട്ടനോട് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം നീ എല്ലാം കൂടെ കൂടെ നശിപ്പിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഞാനത് ഏറ്റെന്നേ, നശിപ്പിക്കുമെന്നോ ഇല്ലെന്നോ രണ്ടുമാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ രേവതിക്കുട്ടി. ആ ഒരു സമയത്ത് അലീന ഇങ്ങനെ അതിലെല്ലാം കണ്ടും കേട്ടും ഒക്കെ ഇങ്ങനെ നടക്കുന്നു. രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ കാഴ്ചകളൊക്കെ കണ്ട് വളരെ ഭംഗിയുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് സ്ഥലത്തിനെ കുറിച്ചൊക്കെ വർണ്ണിച്ച് അതുപോലെ തന്നെ മനുവേട്ടൻ വരുമ്പോൾ മനുവേട്ടനോട് ഒരുപാട് സംസാരിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ അതിലൊക്കെ നടക്കുക. തൊട്ടടുത്ത നിമിഷം നമ്മുടെ മനു ദേ അലീനയെ കാണാനായിട്ട് ബീച്ചിലേക്ക് വരുന്നു. അങ്ങനെ ഇവർ അവിടെയുള്ള ഓരോ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് മാമച്ചായനും അതുപോലെ തന്നെ നമ്മുടെ ഗ്രേസമ്മയും കൂടെ നടന്ന് നടന്ന് കുറച്ച് മടുത്തു കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്ത് വന്നിരുന്നു. അപ്പോൾ പാവകളും ഒക്കെ ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇവർ വന്ന് ഈ പാവകളെയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുക. അങ്ങനെ നടന്ന് നടന്ന് ഇവരുടെ അടുത്തേക്ക് വന്നത് ഗ്രേസമ്മയുടെ മാമച്ചായൻ്റെ അടുത്തേക്ക് പിള്ളേർ വന്നു. എന്തായാലും മക്കളെല്ലാം കണ്ടോ, നമുക്ക് നീ പോയാലോ എന്ന് ചോദിച്ചപ്പോൾ ഒരാളും കൂടെ വരാനുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളദ്ദേഹത്തെ വെയിറ്റ് ചെയ്യാണ്. അതാരാ ഞങ്ങളറിയാത്ത ഒരാളെന്ന് ചോദിക്കുമ്പം അലീന ചേച്ചിയുടെ കേറേട്ടൻ. കേറേട്ടനോ? നീ എന്തേ പറയുന്നേ? ആൻറ്റി, സ്നേഹനികേതനത്തിൽ വന്ന എഗ്രിമെന്റ് സൈൻ ചെയ്ത് അലീന ചേച്ചിയെ ഏറ്റുവാങ്ങി കൊല്ലപ്പള്ളിക്ക് കൊണ്ടുപോയ ഒരു ചേട്ടനുണ്ട്, മനുശങ്കർ. ഓ അങ്ങനെ, അത് നീ എന്നോട് പറഞ്ഞിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആ ചേട്ടൻ അലീന ചേച്ചിയെ ഫോൺ വിളിച്ചിരുന്നു, എവിടെയാണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. അപ്പം ഞാനാ ഫോണെടുത്തേ. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ ഫോർട്ട് കൊച്ചിക്ക് പോവുകയാണെന്ന്, ഫോർട്ട് കൊച്ചിയിൽ വരുവാണെങ്കിൽ കാണാമെന്നും പറഞ്ഞു. അതെന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞേ? അപ്പം ഞാനിവളെ വഴക്ക് പറഞ്ഞ ആൻറ്റി, പിന്നെ എൻ്റെ അലീന ചേച്ചിയുടെ കെയർ ടേക്കർ അല്ലേ, അപ്പം പിന്നെ എനിക്ക് പരിചയപ്പെടണ്ടേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി പറയുമ്പോൾ ചേച്ചിയുടെ കാര്യങ്ങൾ ചോദിക്കാനും പറയാനും നമുക്ക് വേറെ ആരെങ്കിലും അറിയാവോ എന്നൊക്കെ കൊച്ചിങ്ങനെ ചോദിച്ചപ്പം ഗ്രേസമ്മ ഇങ്ങനെ മാമച്ചാനെ നോക്കി ചിരിക്കുക. ഈ മനു ശങ്കർ, ആ അല്ല അയാൾ എവിടുന്നാ വരുന്നേ? ഈ എറണാകുളത്ത് തന്നെ ഇപ്പൊ താമസിക്കുന്നെന്നാ പറഞ്ഞേ. നിങ്ങളെ കാണാൻ എങ്ങാനും വന്നോ? വരുമോ ഇല്ലയോ എന്നൊക്കെ അറിയത്തില്ല, ചിലപ്പോൾ വരുമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ മനു അങ്ങോട്ട് എത്തിക്കഴിഞ്ഞു. എന്നിട്ട് മനു ഫോണിൽ വിളിക്കും അലീനെ. അപ്പോൾ മനു എണ്ണ വിളിക്കുന്നതെന്നും പറഞ്ഞു അലീന അത് രേവതിക്കുട്ടിയുടെ കയ്യിലേക്ക് കൊടുത്ത് നീ സംസാരിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ രേവതിക്കുട്ടി അപ്പുറം മാറി നിന്ന് സംസാരിച്ചു. അങ്ങനെ ദേ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇതൊരു വമ്പൻ വെല്ലുവിളി തന്നെയായിരിക്കും അറിഞ്ഞു കഴിയുമ്പോൾ. മനു അലീനയെ കാണാൻ ബീച്ചിൽ ചെല്ലുന്നു, അവർ തമ്മിലൊരു സൗഹൃദം ഉണ്ടാകുന്നു. നമ്മുടെ രേവതിക്കുട്ടി മനുവിനെ അങ്ങനെയൊക്കെ ചോദ്യം ചെയ്യുന്നു, സംസാരിക്കുന്നു. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു എപ്പിസോഡ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.